പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ നാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കരങ്ങൾ രണ്ടും മാറോട് ചേർത്ത് നിർത്താം. സ്നേഹത്തോടെ ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കാം. ദൈവത്തിൻ്റെ കരുണയാണ് ധാരയിൽ നമ്മൾ കാണുക. ദൈവം നമുക്കായി ചലിച്ചുകൊണ്ടിരിക്കുന്ന, പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന നിമിഷങ്ങളാണത്. ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. ഈശോയെ, നിന്റെ സ്നേഹത്തിൽ നീ എന്നെ പങ്കുകാരനാക്കണമേ, പങ്കുകാരിയാക്കണമേ. കർത്താവ്, ഒത്തിരിയേറെ വേദനിച്ചും സങ്കടപ്പെട്ടും ഉള്ളുകൊണ്ട് വല്ലാതെ ഭാരപ്പെട്ടൊക്കെ ആയിരിക്കുന്ന മക്കൾ ഇതിനകത്തുണ്ട്. പക്ഷേ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നന്നായിട്ട് പ്രാർത്ഥിക്കാൻ പോലും പറ്റാതെ ഭാരപ്പെടുന്നവരുണ്ടാകാം. എന്ത് ചെയ്യണമെന്നറിയില്ല, എങ്ങനെ മുന്നോട്ട് പോകുമെന്നറിയില്ല. ഒത്തിരിയേറെ പ്രശ്നങ്ങളുണ്ട്, പലതും പരിഹരിക്കാവുന്നതിനപ്പുറമാണ്. സ്വന്തം കഴിവുകൊണ്ടും സ്വന്തം ശക്തി കൊണ്ടും പരിഹരിക്കാവുന്നതിനപ്പുറമായ പ്രശ്നങ്ങളുടെ നടുവിലാണ് കടന്നു പോകുന്നത്. കർത്താവേ, ഈ മക്കളോട് നീ കരുണ കാണിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, മക്കൾക്ക് വേണ്ടത് നിന്നെ ആരാധിക്കുമ്പോൾ, സ്നേഹത്തോടെ നിന്റെ സാന്നിധ്യത്തിലായിരിക്കുമ്പോൾ ഈ മക്കൾക്ക് വേണ്ടി നീ നൽകണമേ. രോഗികളായിരിക്കുന്ന മക്കളുണ്ട്, മനസ്സ് സങ്കടപ്പെട്ട് കഴിയുന്നവരുണ്ട്, ജോലിയില്ലാതെ വേദനിക്കുന്നവരുണ്ട്, വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കാൻ പറ്റാത്ത മക്കളുണ്ട്, ദാമ്പത്യത്തിൽ അസ്വസ്ഥതകൾ നേരിടുന്നവരുണ്ട്, പഠന മേഖലകളിൽ പരീക്ഷകളിലൊക്കെ അസ്വസ്ഥതകൾ നേരിടുന്നവരുണ്ട്, അഡ്മിഷൻ കിട്ടാതെ വേദനിക്കുന്നവരുണ്ട്. കർത്താവേ, നിന്റെ നിസ്സീമമായ കരുണ ഈ മക്കളുടെ മേൽ നീ ഇപ്പോൾ വെളിപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പസ്തോലന്മാർ ചോദിച്ചില്ലേ, കർത്താവേ, ജീവജലത്തിൻ്റെ അരുവികൾ നിന്റെ പക്കലില്ലേ, നിന്നെ വിട്ട് ഞങ്ങൾ എങ്ങോട്ട് പോകും? പ്രഭാഷകന്റെ പുസ്തകം 47-ാം അധ്യായം 22-ാമത്തെ തിരുവചനം. കർത്താവ് ഒരിക്കലും തൻ്റെ കാരുണ്യം വെടിയുകയോ തൻ്റെ സൃഷ്ടികൾ നശിക്കാൻ ഇടവരുത്തുകയോ ഇല്ല.
കർത്താവ് ഒരിക്കലും തൻ്റെ കാരുണ്യം വെടിയുകയോ സൃഷ്ടികൾ നശിക്കാൻ ഇടവരുത്തുകയോ ഇല്ല. അവിടുന്ന് താൻ തെരഞ്ഞെടുത്തവന്റെ പിൻഗാമികളെ തുടച്ചു മാറ്റുകയോ തന്നെ സ്നേഹിക്കുന്നവന്റെ സന്തതി പരമ്പരകളെ നശിപ്പിക്കുകയോ ഇല്ല. ദൈവമേ, അവിടുത്തെ കാരുണ്യം ഒരിക്കലും അങ്ങ് വെടിയുകയോ തൻ്റെ സൃഷ്ടികൾ നശിക്കാൻ അങ്ങ് ഇടവരുത്തുകയോ ഇല്ല. മക്കളെ, നമ്മൾ ദൈവത്തിൻ്റെ സൃഷ്ടിയാണ്. നാം നശിക്കാൻ ദൈവം അനുവദിക്കില്ല. നമ്മൾ തകർന്നു പോകാൻ ദൈവം അനുവദിക്കില്ല. അത് വിശ്വസിക്കുക, ഹൃദയം കൂടെ അങ്ങോട്ട് വിശ്വസിക്കും, പൂർണ്ണമായിട്ട് വിശ്വസിക്കുക. തമ്പുരാൻ്റെ മുമ്പിലല്ലേ നിൽക്കുന്നത്. അവിശ്വാസത്തിൻ്റെ എല്ലാ ചിന്തകളും നമ്മളിന്ന് മാറിപ്പോകാൻ പ്രാർത്ഥിക്കുക. തമ്പുരാനെ, ഏതെങ്കിലും അവിശ്വാസ ചിന്തകൾ ഞങ്ങളെ ഭരിക്കുന്നുണ്ടെങ്കിൽ, ഏതെങ്കിലും ദൈവ നിഷേധത്തിൻ്റെയോ നിരീശ്വരവാദത്തിൻ്റെയോ ആത്മീയ അന്ധതയുടെയോ അലസതയുടെയോ ഒക്കെ ചിന്തകൾ ഞങ്ങളെ ഭരിക്കുന്നുണ്ടെങ്കിൽ അതിൽ നിന്നൊക്കെ മാറ്റി ഞങ്ങൾക്ക് തീഷ്ണതയോടെ ഈ നിമിഷങ്ങളിൽ നിന്നെ വിളിച്ച് പ്രാർത്ഥിക്കാൻ, നിന്റെ കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ, നിന്റെ സ്നേഹത്തിന് വേണ്ടി യാചിക്കാൻ ദൈവം നീ ഞങ്ങളെ അനുവദിക്കണമേ. മക്കളെ പ്രാർത്ഥിക്കുക. ഏതെല്ലാം വിഷയങ്ങളിലാണോ ദൈവത്തിൻ്റെ വലിയ സാന്നിധ്യം, ശക്തി, കൃപയൊക്കെ വർഷിക്കപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നത്, ആ വിഷയങ്ങളൊക്കെ ദൈവസന്നിധിയിലേക്ക് ഉയർത്തിപ്പിടിച്ചിട്ട് പറ, തമ്പുരാനെ നീ ഇടപെടാൻ പറ. ദൈവമേ നീ എൻ്റെ വേദന കേൾക്കാൻ പറ. എൻ്റെ കണ്ണുനീരും എൻ്റെ സങ്കടമൊക്കെ ഈശോ നീ ഏറ്റെടുക്കാൻ പറ. തമ്പുരാൻ്റെ മുമ്പിലല്ലേ നിൽക്കുന്ന, ഈശോട് പറ. വേറെ ആരോടും ഇനി നമുക്കൊന്നും പറയാനോ പങ്കുവയ്ക്കാനോ ഇല്ല. അതുകൊണ്ടൊരു കാര്യമില്ല എന്ന് മനസ്സിലാക്കിയവരാ നമ്മൾ. മനുഷ്യരെക്കാളും പ്രാധാന്യം ദൈവത്തിന് കൊടുക്കുമ്പോൾ ദൈവം നിന്റെ ജീവിതത്തിൽ ഇടപെടും. ഇത് മനുഷ്യൻ പറയുന്ന വാക്കുകൾ, മനുഷ്യൻ്റെ ചിന്തകൾ, മനുഷ്യരെന്ത് വിചാരിക്കും, അവരെന്നാ വിചാരിക്കും, ഇവരെന്ത് ചിന്തിക്കും എന്ന് ആലോചിച്ച് ആലോചിച്ച് ദൈവത്തോടുള്ള സ്നേഹബന്ധം അത്ര കണ്ടകന്നുപോയി നിനക്കറിയാം. ദൈവിക തീരുമാനങ്ങൾക്കപ്പുറം മാനുഷിക സന്തോഷങ്ങളല്ലേ നീ ആഗ്രഹിക്കുന്നത്? ഇതവിടെ ചെന്ന് അവസാനിക്കും. പലപ്പോഴും ദൈവിക സ്വരത്തെയല്ലേ മാനുഷിക സന്തോഷത്തിന് വേണ്ടി നീ സാക്രിഫൈസ് ചെയ്യുന്ന, ബലി കഴിക്കുന്നത്. ജീവിതത്തിൽ സംഭവിക്കാതിരിക്കട്ടെ. ദൈവത്തോടുള്ള ബന്ധം ദൈവിക സന്തോഷമാണ് നമുക്ക് വേണ്ടത്. ദൈവം സന്തോഷിക്കണം. നാട്ടുകാർ സന്തോഷിക്കോ, വീട്ടുകാർക്ക് സന്തോഷമായോ, കൂടപ്പറപ്പിന് സന്തോഷമായോ, ഭാര്യയ്ക്ക് ഭർത്താവിന് സന്തോഷമായോ എന്നുള്ളതല്ല, ദൈവത്തിന് നിന്റെ തീരുമാനത്തിൽ സന്തോഷിക്കാൻ പറ്റുന്നുണ്ടോ? അത് പറ്റുന്നില്ലെങ്കിൽ നിന്റെ ജീവിതത്തിന്റെ ഒരാഗ്രഹത്തിന്റെ മേലും ദൈവം പ്രവർത്തിക്കുമെന്ന് വിചാരിക്കരുത്.
ഈശോയെ, ഏതെങ്കിലുമൊക്കെ തീരുമാനങ്ങൾ മനുഷ്യരെ പ്രീതിപ്പെടുത്താൻ വേണ്ടി മാത്രമായിരുന്നെങ്കിൽ ഞങ്ങൾ മാപ്പ് ചോദിച്ചും പ്രാർത്ഥിക്കുന്നു. നിന്നെ പ്രീതിപ്പെടുത്തുന്ന തീരുമാനങ്ങൾ എടുക്കാനുള്ള കൃപ തരണമെന്ന് പ്രാർത്ഥിക്കാം. അതാണല്ലോ യഥാർത്ഥ ക്രിസ്തീയ ജീവിതം, ആത്മീയ ജീവിതം. ആത്മീയ ജീവിതത്തിലേക്ക് നമ്മളെ കൈപിടിച്ചുയർത്തണമെന്ന് പ്രാർത്ഥിക്കാം. ഇരുകരങ്ങളും ഉയർത്തിപ്പിടിച്ച് കണ്ണുകൾ തുറന്ന് ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കി ഏതാനും നിമിഷം കർത്താവിനൊന്ന് സ്തുതിച്ച് പ്രാർത്ഥിച്ചേ. Hallelujah, hallelujah, hallelujah. ഈശോയെ ആരാധന, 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 ആരാധന. യേശുവേ ആരാധന, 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 ആരാധന.
ഹല്ലേലൂയ.
Hallelujah, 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 hallelujah.
യേശുവേ, ഈശോയേ,
ഈശോയെ ആരാധന, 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 ആരാധന. യേശുവേ ആരാധന, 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 ആരാധന.
കരുതുന്നവൻ ഞാനല്ലയോ, കലങ്ങുന്നതെന്തിനു നീ?
ഈശോയേ, ഈശോയേ,
കണ്ണുനീരിൻ്റെ താഴ്വരയിൽ കൈവിടുകയില്ല ഞാൻ നിന്നെ.
കരങ്ങൾ മാറോട് ചേർത്ത് ഈശോയെ
കണ്ണുനീരിൻ്റെ താഴ്വരയിൽ കൈവിടുകയില്ല ഞാൻ നിന്നെ.
മുട്ടുകുത്തി നിൽക്കാൻ സാധിക്കുമെങ്കിലും മുട്ടുമേലായിരിക്കുക. ഈ കൂട്ടായ്മയിലുള്ള അനേകരെ കർത്താവ് സ്പർശിച്ചു കൊണ്ടിരിക്കുന്ന നിമിഷങ്ങളാണ്. ഒന്ന് വിശ്വസിച്ചേറ്റെടുത്താൽ മാത്രം മതി. ആ സാന്നിധ്യവും ആ സാമീപ്യമൊക്കെ നിങ്ങൾക്ക് അനുഭവിക്കാൻ പറ്റും. ദിവ്യകാരുണ്യ ഈശോ നമ്മളെ ആശീർവദിക്കാൻ ഒരുങ്ങുന്ന നിമിഷങ്ങളാണ്. ഈശോയുടെ ആശീർവാദം ആവശ്യമുള്ള എല്ലാ മേഖലകളും കർത്താവിന് മുമ്പിലേക്ക് തുറന്നു വെച്ച് ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കി കർത്താവിനെ സ്തുതിച്ച് ആരാധിച്ചുകൊണ്ട് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. Hallelujah, hallelujah.
യേശുവേ ആരാധന. Hallelujah, hallelujah. ഈശോയേ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന. ഈശോയേ.